എങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നമസ്കാരത്തിൻ്റെ ഇമാമത്ത്, പ്രബോധനത്തിൻ്റെ നേതൃത്വം, പോരാട്ടത്തിൻ്റെ നായകത്വം, രാഷ്ട്രീയ പ്രശ്നങ്ങളെ പരിഹരിക്കാനുള്ള മേൽനോട്ടം, ഇങ്ങനെയുള്ള മുഴുവൻ പ്രശ്നങ്ങൾക്കുമിടയിൽ എങ്ങനെ വൈവാഹിക ജീവിതത്തെ സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അത്ഭുതകരമായ ഒരു മാതൃകയാക്കി മാറ്റാൻ സാധിച്ചു? അതിന് മറുപടി മൗലാന ദുൽഫിഖാർ നഖ്ശബന്ദി ഹഫിളഹുല്ലാ അവർ പറയുന്നു, നമസ്കാരം പോലെ ഭാര്യ ഭർത്തൃ ബന്ധത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധനയായി കണ്ടു. നോമ്പിനെ പോലെ വീട്ടിൽ സമാധാനത്തിൽ കഴിയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധനയായി കണ്ടു. സാധുക്കളെ സേവിക്കുന്നത് പോലെ ഭാര്യമാർക്ക് ചെലവ് കൊടുക്കുന്നതും മക്കളെ ഓമനിക്കുന്നതും അവരുമായി കളിക്കുന്നതും ചിരിക്കുന്നതും വലിയ ദാനമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു.